ഹായ്, നമസ്കാരം. BookTubeിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ മിനിമം മാർക്ക് പദ്ധതി ഇനി തൊട്ട് പ്രൈമറിയിലെ കുട്ടികൾക്കും ആരംഭിക്കുകയാണ്. അതിൻ്റെ തുടക്കം എന്ന് പറഞ്ഞാൽ ഇന്ന് ആദ്യം ഈ വർഷം ഒമ്പതാം ക്ലാസ്സിന് മാത്രമാണ് ആ മിനിമം പദ്ധതി ഉണ്ടായിരുന്നതെന്ന് ആദ്യം ഗവൺമെൻറ് അറിയിച്ചിരുന്നത്. അപ്പോൾ ഒൻപതിന് പുറമെ 5, 6 ക്ലാസ്സിലെ കുട്ടികൾക്കും കൂടി ആ വാർഷിക പരീക്ഷയിൽ 30% മാർക്കില്ലെങ്കിൽ പുനഃപരീക്ഷ എഴുതണം എന്നൊരു പദ്ധതി നടപ്പിലാക്കുകയാണ്. അപ്പോൾ ഈ വർഷം 9, 5, 6 ക്ലാസ്സുകളിലും അടുത്ത വർഷം മുതൽ 7, 10 ക്ലാസ്സുകളിലും ഈ പദ്ധതി നടപ്പാക്കും. അടുത്ത വർഷം ഉണ്ടാകുന്ന വേറൊരു പദ്ധതി എന്താണെന്ന് പറഞ്ഞാൽ, അടുത്ത വർഷം 10-ാം ക്ലാസ് എഴുതുന്ന കുട്ടികൾക്ക് 30% മാർക്ക് മേടിച്ചില്ലെങ്കിൽ, വാർഷിക പരീക്ഷയ്ക്ക് മേടിച്ചില്ലെങ്കിൽ അവർക്ക് ഉപരിപഠനത്തിന് അർഹരാവുകയില്ല എന്നാണ്. അപ്പോൾ ഈ 30% മാർക്ക് നേടാത്തവർക്കും മറ്റ് അടുത്ത ക്ലാസ്സുകളിലേക്ക് അവർ പ്രവേശനം നൽകും. പക്ഷേ എന്തുകൊണ്ടെന്ന് വെച്ചാൽ അവർക്ക് ഇതുപോലെ വെക്കേഷൻ സമയത്ത്, ഇപ്പോൾ എട്ടാം ക്ലാസ്സിൽ കുട്ടികൾക്ക് നടക്കുന്നത് പോലെ വെക്കേഷൻ സമയത്ത് ക്ലാസ്സുകൾ വച്ച് അവരെയും കൂടി അവരോടൊപ്പം കൊണ്ടുവരിക എന്നൊരു പദ്ധതിയാണ് നടപ്പിലാക്കുന്നത്. അതായത് വെറുതെ പാസ്സായി പോകുന്ന അത് നിർത്തലാക്കുകയാണ്. അതിന് തുടക്കം എന്നോണമാണ് ഈ അടുത്ത വർഷം മുതൽ 5, 6, 9 ക്ലാസ്സുകളിലെ കുട്ടികൾക്ക് അത് നടപ്പിലാക്കുന്നത്. അതിനുശേഷം ഏഴിലും പത്തിലും ക്ലാസ്സുകളിൽ അത് കൊണ്ടുവരുന്നു. പിന്നെ തുടർന്ന് മിക്കവാറും എല്ലാ ക്ലാസ്സുകളിലേക്കും അത് വ്യാപിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ മക്കൾമാരൊക്കെ നന്നായിട്ട് പഠിച്ചോളൂ, ഉഴപ്പി നടക്കണ്ട. പണ്ടൊക്കെ ഈ പറഞ്ഞ കണക്ക് വാർഷിക പരീക്ഷയുടെ പേപ്പർ തരിക പോലും ഇല്ലായിരുന്നു. ഇനി മുതൽ അതുണ്ടായിരിക്കുന്നതല്ല. വാർഷിക പരീക്ഷയുടെ മാർക്ക് തരും. അതിൽ 30% മാർക്കില്ലാത്ത കുട്ടികൾ പുനഃപരീക്ഷ എഴുതേണ്ടതായിട്ടും വെക്കേഷനുകളിൽ ക്ലാസ്സുകളിൽ പങ്കെടുക്കേണ്ടതായിട്ടും വരും. അപ്പോൾ ഇങ്ങനൊരു പുതിയ വാർത്ത നിങ്ങളിലെത്തിക്കുവാനായിരുന്നു ഈ വീഡിയോ. ഈ വീഡിയോ ഉപകാരമായെങ്കിൽ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യും. നന്ദി, നമസ്കാരം.